യു ഡി എഫ് കോതമംഗലം നിയോജക മണ്ഡലത്തിൽ സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് ശനിയാഴ്ച തുടക്കമാകും. ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറമാണ് ക്യാപ്റ്റൻ. പുതുയുഗയാത്രയുടെ പ്രചരണത്തിനായാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് മണികണ്ഠൻചാലിൽ നിന്നുമാണ് ജാഥ ആരംഭിക്കുന്നത്. ചൊവ്വാഴ്ച വടാട്ടുപാറയിലാണ് സമാപന സമ്മേളനം. യൂത്ത് കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം കമ്മിറ്റി രക്തസാക്ഷിത്വ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു.
ശരത്തിലാലേ കൃപേഷേ, ശരത്തിലാലേ കൃപേഷേ, നിങ്ങൾ ഉയർത്തിയ ത്രി മൂവർണക്കൊടി, നിങ്ങൾ ഉയർത്തിയ മൂവർണക്കൊടി, നിങ്ങൾ ഉയർത്തിയ മൂവർണക്കൊടി, നിങ്ങൾ ഉയർത്തിയ മൂവർണക്കൊടി വാനിലുയർന്നു പറപ്പിക്കും, വാനിലുയർന്നു പറപ്പിക്കും, വാനിലുയർന്നു പറപ്പിക്കും, വാനിലുയർന്നു പറപ്പിക്കും. ശുഹൈബേ, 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 ശുഹൈബേ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം കമ്മിറ്റി ഷുഹൈബ് ശരത് ലാൽ കൃപേഷ് അനുസ്മരണ സമ്മേളനമാണ് സംഘടിപ്പിച്ചത്. കോൺഗ്രസ് block general secretary M M Praveen ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുജിത് ദാസ് അധ്യക്ഷത വഹിച്ചു. വിജിത് വിജയൻ, യൂസഫ് പോൾ, എസ് ഡേവിഡ്, ഗുണവതി ശിവദാസൻ, സുരേഷ് ആലപ്പാട്ട്, രാഹുൽ തങ്കപ്പൻ, വിജയൻ നായർ, പി കെ തമ്പി, അനിൽ മാത്യു, ഗോപിനാഥൻ നായർ, ജിതിൻ പോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇത്തരം ഗുണ്ടകളെ തീറ്റിപ്പോറ്റുന്ന സി പി എം എന്ന പാർട്ടി, ഈ പാർട്ടി ഇവിടെ വേണോ എന്നുള്ളത് തന്നെ ജനങ്ങൾ ഈ ജനങ്ങൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അംഗീകരിക്കാൻ ഈ പൊതുസമൂഹം തയ്യാറാണോ? ഈ സംഭവം നടക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി അന്ന് അദ്ദേഹം
G T V News, Kothamangalam.